രസം പിടിപ്പിക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ കാണുന്ന മൂന്ന് രാഹുൽമാരുണ്ട്. ഒന്ന് രാഹുൽ കോഴിക്കൂട്ടത്തിലാണ്, ഒന്ന് രാഹുൽ ഈശ്വറാണ്, മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. നമ്മൾ തമാശയ്ക്ക് ഇങ്ങനെ പറയുമെന്നുണ്ടെങ്കിൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകരും ചെയ്തിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് നീതീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ട പ്രവൃത്തിയല്ല ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിനെ നമ്മൾ എന്നും കാണുന്നത് ആരെന്ത് പറയുന്നു അതിനെതിരെ പറയുക, എന്നിട്ട് കുറച്ച് പബ്ലിസിറ്റി നേടുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മൂപ്പരെത്തുന്നുണ്ട്. ഇതേ പ്രവൃത്തി തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം രണ്ടും ചേർന്നിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. ഈ മൂന്ന് പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് പേരും മൂന്ന് സൈസ് കോമാളികളാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആളിനെ കണ്ടിട്ടില്ലേ? അയാൾ തോളേല് ഈ ത്രിവർണ്ണ പതാകയുടെ ഇതൊക്കെ വെച്ചിട്ട് ഏഹ്
ആ ഫ്ലാഗ്, ആ ത്രിവർണ്ണ പതാക,
ഷോൾഡർ ഷോൾഡറിൽ
മൊത്തത്തിൽ ഇയാൾ മൊത്തത്തിൽ ഒരു പരസ്യ ആ ഹെഡ് ബാൻഡ് മൊത്തത്തിലൊരു പരസ്യ ബോർഡാണ്.
പിന്നെ ഹെഡ് ബാൻഡും കാണും.
ഇയാൾ വിചാരിക്കുന്നത്, ഇയാളെ ഞാൻ ഇന്നലെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ആൾക്കാർക്ക് സംസാരിക്കുമ്പോഴും വളരെ മ്ലേച്ഛമായിട്ടും പുച്ഛമായിട്ടും ഇയാളെ കാണുന്നത്. ഇയാൾ വിചാരിക്കും ഇയാൾ പറയുന്നത് ഇയാൾ കാണിക്കുന്നതും എല്ലാം ശരിയാണ്. ഇയാൾ ശരിക്കും നമ്മളീ പറയുന്ന പോലെ ഓരോ ചല നമ്മൾ ചുവട് വെപ്പുകളെന്ന് പറയില്ല, ഓരോ ചുവടും വെക്കുന്നത് ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇദ്ദേഹം വേറിടത്തൊരു കച്ചവടമായിട്ട് ചെന്നായിരുന്നു, ഓർമ്മയുണ്ടോ? അത് വലിയൊരു കച്ചവടം, അവിടെ പോയി ചീറ്റിപ്പോയി. ഇദ്ദേഹം താഴമൺ തന്ത്രി മഠത്തിലെയാ അവരാ ആ ഏ ചെങ്ങന്നൂർ എന്ന ആളിനെ നിർത്തിയേക്കും അടിക്കാൻ, ചെങ്ങന്നൂർ ഇറങ്ങിയ ആളിനെ നിർത്തിയേക്ക് പണി അടിക്കാൻ.
അതെ, താഴ്മൺ.
അടിക്കും.
ഏഹ് തമാശ പറഞ്ഞല്ല. ശബരിമല വിഷയത്തിനകത്ത് ഇയാള് ശബരിമലയുടെ കസ്റ്റോഡിയനാന്ന് പറഞ്ഞാൽ റോഡിൽ ചാടിയായിരുന്നു.
ഉം.
ആ അത് ശബരിമല താഴമൺ തന്ത്രം അവരടിപ്പിക്കാത്തപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആ വിഷയത്തിനകത്ത് സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന നടക്കത്തില്ല എന്ന് പറഞ്ഞൊരു വിളക്കും എടുത്ത് റോഡി വെച്ചോണ്ട് ചാടി. അവിടെ നിന്ന് പുള്ളി വിചാരിച്ച ബി ജെ പിക്കാർ പറഞ്ഞു ഈ സാധനത്തിന് ഞങ്ങൾക്ക് വേണ്ട, ആർ എസ് കാർ പറഞ്ഞു ഇവനെ ഈ ഏരിയ കണ്ടേക്കരുത്, ബാക്കിയുള്ളവരെല്ലാവരും ആ വിഷയത്തിലങ്ങ് പുള്ളി അങ്ങ് പോയി. പിന്നെ പുള്ളിയുടെ ചാനൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലായി പുള്ളി പിന്നെ ചെയ്തുകൊണ്ടിരുന്ന പണി എന്തുവാന്നുള്ളത് മനസ്സിലായില്ലേ?
അതെ,
വേറെ ഈ വളരെ വൃത്തിയായിട്ട് ഇന്ത്യാ വിരുദ്ധത വേറെ ചില ആൾക്കാർക്ക് വേണ്ടി, അതായത് ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗമായിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവം വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു.
ആ ഭാഗത്താണ്.
കാരണം നമുക്ക് ഇസ്ലാമിസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നിന്ന് തൻ്റെ ഇടമായിട്ട് സംസാരിക്കുന്നതിനെ നമുക്ക് ആ രീതിയിൽ അങ്ങ് അംഗീകരിക്കും. ഇതിൽ അറിയാമല്ലോ, അവിടെ അല്ല ഇവിടെ അല്ല ഞാൻ ഇന്നതാ പറയുന്നത് അതിൻ്റെ നിങ്ങൾ അന്നേക്ക് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പരിപാടി എന്ന് പറഞ്ഞാലോ എന്ത് നീതീകരിക്കാതെ ആളൂർ വക്കീലുണ്ടല്ലോ, ആളൂർ വക്കീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്തോ ലോകത്തെ ഏറ്റവും നീചപ്രവൃത്തി ചെയ്യുന്ന കേസെല്ലാം പുള്ളി അങ്ങ് ഏറ്റെടുക്കും. വക്കാലത്ത് കിട്ടുന്നുണ്ടോ പൈസ കിട്ടുന്നൊന്നും വിഷയമല്ല, വല്ലാത്തൊരു ഇതായി പുള്ളിയുടെ പരിപാടി. എന്ത് വിഷയം വന്നാലും അതിന് എഗൻസ്റ്റ് പറയുക. എന്നിട്ടിപ്പോ സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി എന്താ സംഘടനയല്ല, അദ്ദേഹം ഇന്നലെ ജയിലിൽ നിരാഹാരം കിടക്കുക.
സംഘടനയുണ്ട്.
എന്തോ ചോദിച്ചപ്പോൾ പറഞ്ഞ് പുരുഷന്മാരുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയാണ്.
അതെ,
ഓഹോ.
എങ്ങനെ കണ്ട അതിനുവേണ്ടി ജയിലിൽ കിടക്കുവാണ്, എനിക്ക് വെള്ളം
ആ
വെള്ളം, അതെ,
മാത്രം മതി എന്ന് വെച്ചാൽ എങ്ങനെ അത് വാർത്തയാക്കുക. അതിൻ്റെ കൂടെ കുറ്റം പറയല സഹധർമ്മിണി ഈ ഒരു കെയർ ഓഫിൽ പുള്ളി രണ്ടു ദിവസം കൊണ്ട് ലൈവ് അവരുടെ ഇതൊരു ഈ പബ്ലിസിറ്റി കുടുംബം എന്നുള്ള രീതിയിലൊക്കെ.
നാളായിട്ടൊന്ന് ഡിമ്മായിരിക്കുകയായിരുന്നു.
അതിന്റെ കൂടെ നമ്മൾ കണ്ടില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ കാര്യം എന്തോ അല്ലെങ്കിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. വിഷയം ഇതാണ്. അതിപ്പോ ഒരാണ്ട് ഇന്ന് കാരണം പുള്ളി ഇപ്പൊ ഇന്ത്യ മൊത്തം കിടന്ന് കറങ്ങും, അതിന്റെ കൂടെ കേരള പോലീസും കിടന്ന് കറങ്ങും. ഏഹ് അല്ല, നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഈ ഇവരെ ആലോചിക്കുമ്പോൾ ഒന്ന് മാധ്യമ പ്രവർത്തകർ സമൂഹത്തിന്റെ നാലാം തൂണോ അങ്ങനെ ഒരു തൂണാണ് എന്നാ പറയുന്നത്,
ഫോർത്ത് എസ്റ്റേറ്റ്
ഓ എന്ത് മാധ്യമപ്രവർത്തക മാധ്യമപ്രവർത്തനമല്ല, അന്തിച്ചർത്തയ്ക്കൊക്കെ
ഭാഗമായിട്ടിരിക്കേണ്ടവൻ. ആ ആ
മാധ്യമപ്രവർത്തകനല്ല,
കൂട്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ അത്ര
എന്തായാലും എന്തായാലും ഇയാളെ പൊതു രംഗത്ത് സ്ഥാപനം അപ്പം ആ
ഈ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ
ആ എന്നും പറഞ്ഞൊരു
എന്നാ
പറയാവുന്ന ഒരു
ലേബൽ
ആ
ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒന്ന്.
അത്രയേ ഉള്ളൂ. ആ
പെടുത്താന്ന് തരാം. അപ്പൊ അയാള് ഒന്നാങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആരാ അത് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ പണി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിൽ ഇപ്പം ഏറ്റവും വലിയ രാജ്യമായിട്ടുള്ള ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വില, പോസ്റ്റിന്റെ വില അറിയത്തില്ലെങ്കിലും ഒരു വല്ലാത്ത പോസ്റ്റാണ് ഇദ്ദേഹം ഇരുന്ന് കാണിക്കുന്നത്. എന്ത് ഇന്ത്യ വരുന്നത് അത് പിന്നെ പുള്ളിയുടെ അജണ്ട ആയിരിക്കും. ഇപ്പൊ ഈ മനുഷ്യൻ ആണ് കേരള നിയമസഭയിലേക്ക് ജനം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ തെരഞ്ഞെടുത്തതിന്റെ അന്ന് തൊട്ട് ഇപ്പൊ എന്തിനാ പിടിക്കാൻ നടക്കുന്നത്, എന്ത് കാര്യത്തിനാണ് നടക്കുന്നുള്ള കാര്യം അറിയാമല്ലോ. ഈ നിരന്തരമായിട്ട് അതിനകത്ത് അതിനെ ന്യായീകരിക്കാൻ ഒരു സാധനം, അല്ലെങ്കിൽ അതിനെ അത് ഇയാൾ പറയുന്നത് അല്ല എന്തൊരു പീഡിപ്പിച്ചു എന്ന് അവർ പറയുന്നു, സ്ത്രീ പറയുന്നു, രാഹുൽ ഈശ്വർ പറയുന്നു പീഡിപ്പിച്ചില്ലെന്ന്. ഈ ലോ നമ്മുടെ നമ്മുടെ കേരളം എന്ന് പറയുന്ന പ്രബുദ്ധമായ കേരളത്തിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പറയുന്ന കക്ഷികളുടെ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുടെ കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് വളരെ.
അതെ അതെ
അതിനുശേഷം ഇദ്ദേഹം ഓരോ ഈ വിഷയത്തിനകത്ത് ഏറ്റെടുത്ത് ഓരോരുത്തരും സ്വന്തമായിട്ട് സെലിബ്രിറ്റി സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കുക, അത് കഴിഞ്ഞ് ജയിലിൽ പിടിച്ചിടുമ്പം അവിടെ നിരാഹാരം കിടന്ന് അത് വാർത്തയാക്കുക. ഏതാണ്ടൊരു മ്ലേച്ഛമായ സാധനം അല്ലെങ്കിൽ വൃത്തികെട്ട സാധനം, അസംബന്ധ നാളെ.
ഒരു അസംബന്ധ നാടകമായിട്ട് മാറി, അബ്സർഡ് ഡ്രാമയായിട്ട് കേരളം.
അതെ
കെ സി ഞാൻ പറഞ്ഞല്ലേ, കെ സി ജോൺ സാറ് പണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എഴുതിയപ്പോൾ പറഞ്ഞു അബ്സർഡ് ഡ്രാമ, ടൈറ്റിൽ തന്നെ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, അതായത് പണ്ടൊരിക്കൽ രാഹുൽ ഗാന്ധി തന്നെയാണ് ചോദിച്ചത്, ഈ മോഡിമാരെല്ലാം ഇങ്ങനെ ആയിപ്പോയത് എന്താ?
അതെ,
അതായത് നീരവ് മോഡിയൊക്കെ അത് പഞ്ചാബ് നാഷണൽ ബാങ്ക് കൊള്ളയടിച്ച് പണമെല്ലാം കൂടെ തട്ടിക്കൊണ്ട് പോയാൽ വളരെ എല്ലാം ഇങ്ങനെയാണെന്നുള്ള മട്ടിൽ ആ കേസായി പുള്ളി ആ വിവരം അറിയുകയും ചെയ്തു.
മോദി എന്ന് പേരുള്ളവർ മൊത്തം അഴിമതിക്കാരാണ്. കേസ് കേസ് വേറെ അറിയില്ല.
പക്ഷേ ഈ രാഹുൽ എന്ന് പറയാം, കാരണം ഇതൊരു സർനെയിം അല്ല, ഇതൊരു പേര് മാത്രമാണ്. ഈ രാഹുൽമാരെല്ലാം ഇങ്ങനെ ആയിപ്പോയത് എന്താണ്? ആദ്യം രാഹുൽ ഗാന്ധിയും തുടങ്ങാം. രാഹുൽ ഗാന്ധിയാണ് ശരിക്കും പാർലമെന്റിനെ ഒരു നാടകവേദിയാക്കി മാറിയത്. പ്രധാനമന്ത്രി അവിടെ മര്യാദയ്ക്ക് ഇരിക്കുമ്പോൾ ആരും പോയി അങ്ങോട്ട് ശല്യപ്പെടുത്താറില്ല. ഇങ്ങനെ ഒന്ന് പ്രധാനമന്ത്രിയുടെ കവിളത്ത് അവർക്കപ്പുറത്തൊരു ഉമ്മയും കൊടുത്തിട്ട് ഒരു കണ്ണിറുക്കും കൂടെ കൊടുത്ത് എന്തൊരു നാടകമാണ് കളിച്ചത് അല്ലേ?
ഇതിന് കണ്ണൂർക്ക്
നാടകവേദിയാക്കും. ഇന്നും നരേന്ദ്രമോദി അത് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നിങ്ങൾക്ക് നാടകം കളിക്കാനുള്ള സ്ഥലമല്ല, ഇത് ഗൗരവമേറിയ ചർച്ചകൾ നടത്താനും ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി വാദിക്കാനുള്ള സ്ഥലമാണെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത രാഹുലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോയാലോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പ്രജിത പറഞ്ഞ പോലെ ഒരു കോഴിക്കൂടാക്കി തൻ്റെ മണ്ഡല തൻ്റെ സംസ്ഥാനത്തെ മാറ്റി, സംസ്ഥാനത്തെ, പ്രദേശമല്ല, സംസ്ഥാനത്തെ മാറ്റിയിരിക്കുന്നു.
അതെ,
അങ്ങനെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇല്ലാത്ത വളരെ വൃത്തികെട്ട നാറുന്ന കേസുകളിൽ കൊണ്ടുവന്ന അസംബ്ലിയെയും എം എൽ എ സ്ഥാനത്തെയും കൂട്ടിക്കെട്ടി. അങ്ങനെ വേറെ എം എൽ എമാരില്ലെന്നല്ല, ആ ഒരു ന്യൂനപക്ഷത്തിലേക്ക് പുള്ളിയുടെ പേരും കൂടി വന്നിട്ട് ഇപ്പോൾ ഒളിച്ചു പോയിരിക്കുക. ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടേണ്ട അദ്ദേഹം തന്നെ ഇപ്പോൾ ഒളിച്ചു കഴിയുകയാണ്. കാറുകൾ മാറി മാറി, സംസ്ഥാനങ്ങൾ മാറി മാറി പര്യടനം നടത്തി എം എൽ എ സ്ഥാനത്തെ അല്ലെങ്കിൽ തന്നെ അവഹേളിതമാണത്, കൂടുതൽ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് പറഞ്ഞ രാ ഈ നമ്മുടെ രാഹുൽ ഈശ്വർ, ഈശ്വരൻ്റെ പേരും പോലും ചീത്തയാക്കുകയാണ് പുള്ളി വാസ്തവത്തിൽ അല്ലേ?
രാഹുൽ ഈശ്വർ.
ഈ രാഹുൽ ഈശ്വറിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നേരത്തെ കൈരളി ചാനലിൽ മര്യാദയ്ക്ക് അവതാരകനായിട്ടിരുന്ന ഭംഗിയായിട്ട് കൃത്യം നിർവഹിച്ചു. അവിടുന്ന് എന്തോ ഇത് വിവാദ പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ കൂടപ്പുറപ്പാണ് ഈ വിവാദം എന്ന് പറയുന്നത്. പ്രസ്താവന നടത്തി അവർ പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞപ്പോൾ ഞാനന്ന് തിരുവനന്തപുരത്തുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു ജാഥയായിട്ട് രാഹുൽ ഈശ്വറും കുറേ പേർ അദ്ദേഹത്തിൻ്റെ ആരാധകന്മാർ, കൈരളി ചാനലിൽ കൂടെ ഉണ്ടായ ആരാധകന്മാരാണ്, അവരെല്ലാം കൂടെ ജാഥയായിട്ട് പോവുക.
ഉം.
ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞ് പുറകെ, അന്നെനിക്ക് രാഹുൽ ഈശ്വറിനെ പരിചയമില്ല. പോയപ്പോൾ സെക്രട്ടേറിയറ്റിലേക്കാണ്, ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. അപ്പം തന്നെ മുഖ്യമന്ത്രിയെ കാണുന്നു, എന്നെ എന്തിന് എങ്ങനെ കൈരളിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റും? ഇതാ ചോദ്യം.
ആ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ
അവരുടെ ഇഷ്ടമാ. ആ രണ്ടും അനുയായികളും എല്ലാം കൂടെ പോവുക. അവിടെ ചെന്നു, അവിടെ പോലീസ് പിടിച്ച് പ്രൈവറ്റ് സെക്രട്ടറി അടുത്ത് കൊണ്ടുപോയി, പൊയ്ക്കോളാൻ പറഞ്ഞു. നിങ്ങളെ കേരളയിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുക, അതിന് മാറ്റമൊന്നുമില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി അത് അവിടെ ഇരുന്നാലെങ്കിൽ ഇത്രയും ശല്യമില്ലായിരുന്നു വാസ്തവത്തിൽ. അന്തിച്ചർച്ചയുടെ ആളായിട്ടങ്ങ് മാറി. ആദ്യം വിളിക്കുന്നത് ദൂരദർശനാണ്, ഞങ്ങളാണ് വിളിക്കുന്നത്. പക്ഷെ മര്യാദയ്ക്ക് നല്ല നിലവാരത്തിൽ അദ്ദേഹം ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലൊക്കെ പഠിച്ച ആളാണ്. അതിൻ്റെ ഒരു നിലവാരത്തിലും ഭാഷയിലും ഒക്കെയാണെന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അന്തിച്ചർച്ചയെ സ്ഥിരമായി ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള മത്സരത്തിൽ തറയായിട്ട് അങ്ങ് മാറി. കണ്ടില്ലേ, ഒരു വരി കൂടി, ഒരു വരി കൂടി, ഒരു വരി കൂടി, അദ്ദേഹത്തിനൊരു ഒരു തനു എന്ന് പറഞ്ഞ അതൊരു അസഹ്യത, അസഹിഷ്ണുത, കേട്ടിരിക്കാനുള്ള ക്ഷമയില്ലായ്മ, താൻ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള തോന്നലും, ആ ഇരിപ്പ് കണ്ടാ അറിയാം താൻ വലിയ സുന്ദരനാണെന്നൊരു തോന്നൽ, ഇന്ത്യയുടെ
അഭിലാഷ, ഒരു ത്രീ മുപ്പത് സെക്കൻഡ് കൂടി എനിക്ക് തരൂ എന്നാ പറയാ.
ആ അതെ.
അസ്തിത്വം നിലനിൽക്കുന്നത് തൻ്റെ തോളിൽ കൂടാണെന്നൊരു തോന്നൽ, എന്തൊരു കോക്കാമ്പിച്ച് കോമാളി തരമായി ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ ജനദ്രോഹം. അതുകൊണ്ട് കുറച്ചുനാൾ ജയിലിൽ കിടന്നാൽ ഈ ശല്യം നമ്മൾ സഹിക്കേണ്ടി വരുന്നില്ല.
അല്ല, ഇത് ഇതിനകത്ത് നമ്മുടെ സാർ അവസാനം പറഞ്ഞൊരു കാര്യത്തിനകത്ത് വളരെ ശ്രദ്ധ കൊടുക്കണേ. ഈ സൈസ് സാധനത്തിന് ദൈവത്തെ ഓർത്ത് ഒരു രാജ്യത്തിന്റെ പുരോഗതി അല്ലെങ്കിൽ സാധാരണക്കാരന് അല്ലെങ്കിൽ ഉള്ളവന്റെയൊക്കെ സ്വാ സ്വാതന്ത്ര്യത്തെ ഹനിക്കുക, വേറൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിനാ ഹനിക്കാൻ പാടില്ല, യഥാർത്ഥ സ്വാതന്ത്ര്യം അതാ.
ആ ആ അപ്പോൾ അതെ പാടില്ല. ആ
അപ്പൊ അതൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി ഈ സൈസിനെ നിർബന്ധപൂർവ്വം പിടിച്ച് ജയിലിൽ കുറെ നാൾ നിർബന്ധപൂർവ്വം, അപ്പൊ കരിങ്ക കരിമ ഈ കാപ്പ കേസിനകത്തൊക്കെ ചില ആൾക്കാരെ നിർബന്ധപൂർവ്വം നാട് കടത്തുക, അല്ലെങ്കിൽ കുറെ നാൾ ഈ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒക്കെ ജയിലിൽ വെക്കുക എന്ന് പറഞ്ഞ പോലെ ഇത് ഈ സൈസ് കുറെ എണ്ണത്തിന് അതായത് ഈ സമൂഹത്തിന് അട്രോസിറ്റി ഉണ്ടാക്കുന്ന public nuisance ഇതിനെയൊക്കെ പിടിച്ച് ജയിലിൽ, ഇത് ജാമ്യം ഞാൻ സുപ്രീം കോടതി റൂളിംഗ് ഉള്ളതിനെ അതിൽ വയലേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞ ജാമ്യം കൊടുക്കരുത്, ഒരു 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 കൊല്ലം അവിടെ ഇരിക്കട്ടെന്ന്.
ജയിലിൽ കിടക്കും. Public nuisance, public nuisance, public. കൊടുക്കരുത്. അതെ, ആ
എന്തോ ഒരു ശല്യമാണെന്നറിയോ ഈ പറയുന്ന പോലെ ഞാനാ ഭാരതം, ഞാനാ ഇന്ത്യ, ഇന്ത്യയുടെ പതാക എടുത്ത് മറ്റേ തോളയിലും വെച്ച് തലയിൽ I love ഇന്ത്യയും അടിച്ച് നാട്ടിലുള്ള നാശം പിടിച്ചത് മൊത്തം ഉണ്ടാക്കി, ഓ നാട്ടിൽ നാറുന്ന വിഷയം മൊത്തം അവനെടുത്ത് ദേഹത്ത് വാരി തേച്ച്, അല്ലെ അമേദ്യം ദേഹത്ത് വാരി തേക്കുന്ന പോലെയുള്ള പണി അയാൾ കാണിക്കുന്നത്.
പിന്നെ പിന്നെ തോളയിലും വെച്ച് പരിഹാരത്തേക്ക്
ഏതായാലും ഈ രാഹുലുമാരെ കൊണ്ട് നാട്ടിലിറങ്ങാനും അല്ലെങ്കിൽ നാട്ടിൽ നടക്കാനും പറ്റാത്തൊരവസ്ഥയിൽ കാര്യങ്ങൾ പോവാണ്.
അവസ്ഥയായി പോയിരിക്കുകയാണ്. വാ,
ഏതായാലും സാറ് പറഞ്ഞതുപോലെ കേസ് വരത്തില്ലല്ലോ രാഹുൽ.
ഇല്ലില്ലില്ല, ഒരു കുഴപ്പമില്ല അല്ലേ?
മോ മോദി എന്ന് പറഞ്ഞതുപോലുള്ള വർഗമൊന്നുമല്ല, ഇത് ഒരു പേരാ, സർനെയിമല്ല.
ഇത് വരത്തില്ല. ഇത് സർനെയിമല്ല, പിള്ളയല്ല, നായരല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈ പേരെന്തായാലും അല്ല അറിഞ്ഞും അല്ലെങ്കിൽ ഐശ്വര്യമുള്ള ഒരു പേരാ, വന്നിട്ടുള്ളവനല്ല ഈ ലോകത്തിലെ നമ്പർ വൺ കോമാളിയായിട്ടാണ് അവതരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ ഏ ആ അവതരിക്കും. അല്ലെങ്കിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റേ തരത്തിൽ ലോകത്തിന് ശല്യം. എന്ത് പറയുന്നു പ്രജിത, എന്ത് പറയുന്നു?
അല്ല, ഇത് തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, മൂന്ന് പേർക്കും ഈ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളൊരു പബ്ലിസിറ്റി ഉണ്ട്.
ആ.
എന്തിനെ ഏതിനെയും വളർത്താനും താഴ്ത്താനും കഴിയുമെന്ന് പറയുന്നത് പോലെ അല്ല ആവശ്യം ഉണ്ടായിരുന്ന മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ഇവര് ഇത് തന്നെ ഈ ഒരു അമേദ്യം പേറുന്ന ഈ സാധനങ്ങളെയൊക്കെ ചുമക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് മാത്രമേ എനിക്കിനി പറയാനുള്ളൂ.